രുചിമേളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേവികുളങ്ങര പുതുപ്പള്ളി സി എം എസ് ഹൈസ്കൂളിൽ നടത്തി. കുട്ടികളുടെ കലാപരിപാടികൾ, ലക്കിടിപ്പ് എന്നിവയും നടത്തി. നാലായിരത്തോളം പേർ രുചിമേളത്തിന്റെ ഭാഗമായി.
പുതുപ്പള്ളി സി എം എസ് ഹൈസ്കൂളിലാണ് രുചിമേളം മൂന്നാം സീസൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം സി എസ് ഐ മധ്യകേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന്, ഇതിലൂടെയൊക്കെ സ്കൂളിന് ഒരു നേട്ടമുണ്ട് രണ്ട് വിധത്തിൽ. ഒന്ന്, സ്കൂളിനൊരു പ്രശസ്തി, ആളുകളിലേക്ക് സ്കൂളിനെ പറ്റിയുള്ള സന്ദേശം എത്തുന്നു. വേറൊരു ഭാഗങ്ങളുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂളിൻ്റെ ഡെവലപ്മെൻറ്റിനുള്ള ഒരു ചെറിയ കൈത്താങ്ങ്, ഇതെല്ലാമാണ് ഈ രുചിമേളത്തിലൂടെ പ്രതീക്ഷിക്കുന്നത്. ഈ സ്റ്റേജിലിരിക്കുന്ന വന്യരായ എല്ലാവരെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഈ ഒരു രുചിമേളത്തിന് സമയം കണ്ടെത്തി എം എൽ എ ഒക്കെ ഒരു മണിക്കൂറിൽ കൂടുതലായി ഇവിടെ വന്നിരിക്കുന്നു. അങ്ങനെ വന്നിരി വന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു.
സ്കൂൾ മാനേജർ തോമസ് പായിക്കാട് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെ സ്കൂളിലെ മൂന്നാമത് ഭക്ഷ്യമേള നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു വർഷക്കാലം ഇവിടെ നടത്ത നടത്തപ്പെട്ട രുചിമേളം സീസൺ വൺ, സീസൺ ടു ഒരു നാടിന്റെ ആകെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ളതായിരുന്നു. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഏറെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. വ്യത്യസ്തങ്ങളായ രുചി കൂട്ടുകൾ അനുഭവിച്ചറിയാനുള്ള അവസരം കൂടിയാണ് ഇത്തരം ഭക്ഷ്യമേളകൾ നമ്മൾ തുടങ്ങി വെച്ചത്. ഈ രീതി സംസ്കാരം പിന്നെ പല സ്കൂളുകളും അവലംബിച്ചു തുടങ്ങിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ രുചി പെരുമയ്ക്ക് അപ്പുറം പരസ്പരം ഒത്തുകൂടുവാനുള്ള കൂട്ടായ്മ.
രുചിമേളം സീസൺ ത്രീയുടെ ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
കൊതിയൂറുന്ന നല്ല മണമൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ തന്നെ മനസ്സിലായി, നല്ല നാവിൽ രുചിയൂറുന്ന ഭക്ഷണത്തിന്റെ അസല് രുചിമേളം തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് ചുരുങ്ങിയ കയറി വന്ന സമയം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. തുടർച്ചയായി ഏകദേശം ഏഴ് വർഷത്തോളമായി നൂറ് ശതമാനം വിജയത്തിൽ നിന്നുകൊണ്ട് പോകുന്ന സ്കൂൾ കൂടിയാണ്. ആ വിജയത്തോടൊപ്പമാണ് പാഠ്യേതര പരിപാടികളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന വളരെ മികച്ച നിലവാരത്തിൽ കുഞ്ഞുങ്ങളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
കുട്ടികളുടെ കലാപരിപാടികൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഭവനനാഥൻ, പഞ്ചായത്ത് അംഗം ശ്രീലത, അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, ബിജു ഡേവിഡ്, രാജേഷ്, മുഹമ്മദ് യാസിൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു. രുചിമേളത്തോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡിപ്പ് വിജയികളെ ഡിവൈഎസ്പി അജയ്നാഥ് തെരഞ്ഞെടുത്തു. പ്രഥമാധ്യാപകൻ John Varghese, P T A secretary Beena Mary Sam, P T A president T V Bijulal, M P T A president Ambili, staff secretary Elizabeth തുടങ്ങിയവർ നേതൃത്വം നൽകി. നാലായിരത്തോളം പേരാണ് രുചി ഉത്സവത്തിൽ പങ്കാളികളായത്. News bureau, Kayamkulam.